നേരത്തെ പറഞ്ഞ മാതിരി ഇതിലൊന്നും നിൽക്കുന്നില്ല കേട്ടോ. കോഴിക്കോട് 52 നിലയുള്ള ഈ ബിൽഡിങ്ങിലൊന്നും നിൽക്കുന്നില്ല. ഇനി അതുകൂടാതെ 72 നിലകളുള്ള ബിൽഡിങ് എന്നാലേ അതിലും നിൽക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഉണ്ട്, അത്രത്തോളം സത്യം ഉണ്ടെന്ന് അറിയില്ല. 80 നിലകളുള്ള ബിൽഡിങ് നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ അടുത്തായിട്ട് മെട്രോ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് വരുന്നുണ്ടെന്നുള്ളൊരു ന്യൂസ് കണ്ടു. ഇതാണ് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ ഇപ്പം നിലവിലുള്ള ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് കേട്ടോ. അതായത് നമ്മുടെ ഗാലക്സിയുടെ തന്നെ മാഗ്നം ഓപ്പസ് എന്ന് പറഞ്ഞ ബിൽഡിങ്, 37 നില ഉയരമുള്ള ഈ ബിൽഡിങ് കണ്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ NH66 മുകളിലല്ല കേട്ടോ. ഇന്ന് നമ്മുടെ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ്ങിൻ്റെ വർക്ക് കാണിക്കാൻ പോകട്ടോ. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് എവിടെ വരുന്നത് അറിയാം? നമ്മുടെ കോഴിക്കോട് ജില്ലയിലാണ്. കേരളത്തിലെ നിലവിലുള്ള ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് എറണാകുളം ജില്ലയിലാണ്. രണ്ടാം സ്ഥാനം കോഴിക്കോടാണ്. അതെല്ലാം എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. അതാ ബാക്കിലതാ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വേറെ വലിയ വലിയ ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പം നേരെ നമുക്ക് ഏറ്റവും ഉയരം കൂടിയ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞാലോ. അപ്പം സ്നേഹിതന്മാരെ, നമ്മുടെ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ്ങിൻ്റെ വർക്ക് ഇതാ അങ്ങനെ നടന്നുകൊണ്ട് കേട്ടോ. എത്ര ഉയരം എന്നറിയ നിങ്ങൾക്ക്? നമ്മുടെ കോഴിക്കോട് ജില്ലയിലാണ് 52 നിലകളുള്ള ഈ ബിൽഡിംഗ് വരുന്നത് കേട്ടോ. കോഴിക്കോട് ജില്ലയിൽ ക്രിസ്ത്യൻ കോളേജിനും മനോരമേൻ്റെ ഇടയിലായിട്ടുള്ള സ്ഥലത്താണ് വരുന്നത്. അവിടെ തൊട്ടടുത്ത് ക്രസൻറ്റ് ബിൽഡിംഗ് ഉണ്ട്, 25 നിലയുള്ള ബിൽഡിങ്. ഈ ബിൽഡിങ്ങിൻ്റെ ഡബിൾ ഹൈറ്റ് ഇപ്പം ഏകദേശം 22 ലെയറായിട്ടായി 50 നില എന്നാണ് ഇതിൽ കാണിക്കുന്നത്, 50 നില. പിന്നെ ഗ്രൗണ്ട് ഫ്ലോറും അതുപോലെ ബേസ്മെൻ്റ് ഒക്കെ കൂടി 52 നില. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ്. അപ്പം നിലവിൽ ഇപ്പം നമ്മുടെ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ഉള്ളത് എറണാകുളം ജില്ലയിലാണ്. തൃപ്പൂണിത്തറയിൽ ചോയ്സ് പാരഡൈസ് എന്ന് പറഞ്ഞ ബിൽഡിംഗ് കേട്ടോ, ചോയ്സ് പാരഡൈസ്. അതിൻ്റെ ഹൈറ്റ് എത്രയാണെന്ന് വെച്ചാൽ 40 നിലകളാട്ടോ അതിൻ്റെ ഉയരം വരുന്നത്. 40 നില, അതുപോലെ 137 മീറ്റർ, 400 സംതിങ് ഫീറ്റ്. അതാപ്പോൾ നിലവിൽ നമ്മുടെ കേരളത്തിൽ ഏറ്റവും ഉയരം ബിൽഡിംഗ് ആയിട്ട് നിലനിൽക്കുന്നത്. അതിൽ രണ്ടാം സ്ഥാനം നിൽക്കുന്നത് കോഴിക്കോടാട്ടോ. കോഴിക്കോടുള്ള ബിൽഡിംഗ് ഞാൻ കാണിച്ചു തരാം. രണ്ടാം സ്ഥാനത്തും നമ്മുടെ ഈ ഗാലക്സിൻ്റെ ബിൽഡിംഗ് തന്നെ കേട്ടോ, ഗാലക്സി ബിൽഡേഴ്സ് തന്നെയാണ്. അപ്പം ഇതിലൊന്നും അവസാനിക്കുന്നില്ല കേട്ടോ. കോഴിക്കോടിൻ്റെ ഹയസ്റ്റ് ബിൽഡിങ്ങിൻ്റെ ഇതിലൊന്നും അവസാനിക്കുന്നില്ല. നേരെ ബിൽഡിങ്ങിൻ്റെ ചോട്ടിലെത്തിട്ടാ.
കാണുന്നുണ്ടെങ്കിൽ tallest residential tower in Kerala, Galaxy Atmosphere. ഈ ബിൽഡിങ്ങിൻ്റെ പേരാട്ടോ, അറ്റ്മോസ്ഫിയർ എന്നാണ് ഇതിൻ്റെ പേര്. പിന്നെ നമ്മുടെ 37 നിലകളുള്ള മറ്റേ ബിൽഡിങ്ങിൻ്റെ പേര് മാഗ്നം ഓപ്പസ്. നേരത്തെ പറഞ്ഞ മാതിരി ഇതിലൊന്നും നിൽക്കുന്നില്ല കേട്ടോ. കോഴിക്കോട് 52 നിലയുള്ള ഈ ബിൽഡിങ്ങിലൊന്നും നിൽക്കുന്നില്ല. ഇനി അതുകൂടാതെ 72 നിലകളുള്ള ബിൽഡിങ് അസറ്റ് ഹോംസ് നമ്മളിതിൽ സെർച്ച് ചെയ്തിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. എന്താ കറക്റ്റ് അറിയില്ല. അത് അസറ്റ് ഹോംസിൻ്റെ ബീച്ച് ഏരിയയിൽ വരുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അത് എന്താണ് കറക്റ്റാണോ ഉള്ളത് അറിയില്ല കേട്ടോ. അപ്പോൾ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താളി. എന്നാലേ അതിലും നിൽക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഉണ്ട്, അത്രത്തോളം സത്യം ഉണ്ടെന്ന് അറിയില്ല. 80 നിലകളുള്ള ബിൽഡിങ് നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ അടുത്തായിട്ട് മെട്രോ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട് വരുന്നുണ്ടെന്നുള്ളൊരു ന്യൂസ് കണ്ടു. അതിലും എത്രത്തോളം സത്യം ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ അതിൻ്റെ ഫോട്ടോ അത് സഹിതം ഞാൻ ഇതിൽ വെച്ചുതരാം. അപ്പോൾ ഇതൊക്കെ വന്നതാണ്, കറക്റ്റ് ആണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും കോഴിക്കോട് ഒരു സംഭവമാകാൻ പോട്ടെ. ഇതിൻ്റെ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു, കേരളത്തിലെ ദുബായ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മെട്രോ ഹൈലൈറ്റ് മാളിൻ്റെ ആ ഭാഗം നല്ല വികസനം നടക്കുന്ന ഭാഗാട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് ഗാലക്സി ബിൽഡിങ്ങിൻ്റെ വേറൊരു ബിൽഡിങ് വരുന്നുണ്ട്. അത് 40 ലെയറുള്ള ബിൽഡിങ്. അത് നമ്മുടെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ആയ തൃപ്പൂണിത്തറയുള്ള ആ ബിൽഡിങ്ങിനായിട്ട് കടപിടിക്കുന്ന ബിൽഡിംഗ് ആയിട്ടാണ് വരുന്നത്. ആ ബിൽഡിങ് ഏകദേശം എത്ര 40 ലെയറുള്ള. അത് നമ്മുടെ ട്രംപറ്റ് വരുന്ന ഏരിയ ആട്ടോ. അവിടെ നമ്മുടെ ഹൈവേൻ്റെ NH66 trumpet വരുന്ന ഏരിയ ആണത്. അപ്പോൾ അവിടെ നല്ല വികസനം നടക്കും കേട്ടോ. അവിടെ ട്രംപറ്റ് തന്നെ റൗണ്ട് അബൌട്ടില്ലേ, നമ്മുടെ ബാംഗ്ലൂരൊക്കെ കണ്ടില്ലേ അങ്ങനെ ജംഗ്ഷൻ, ചെന്നൈയിലൊക്കെ ഉള്ള അതുപോലുള്ള, ചെന്നൈയിലുള്ള അതുപോലല്ല, ചെന്നൈയിൽ വേറെ ലെവലാണ്. ഇതൊറ്റ റൗണ്ട്, രണ്ട് ഗ്രീൻ ഹൈവേയും NH66 തമ്മിൽ ബന്ധിപ്പിക്കുന്നൊരു ജംഗ്ഷൻ ട്രംപറ്റ്. അപ്പോൾ അവിടെ വികസനങ്ങൾ ഇനിയും വേറെ വരാൻ പോട്ടെ. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് 80 നിലയുള്ള ബിൽഡിങ്ങുകൾ എന്ന് പറയുന്നത്. അപ്പം സ്നേഹിതന്മാരെ, നമ്മുടെ കേരളത്തിൽ അപ്കമിങ് പണി നടന്നുകൊണ്ടിരിക്കണ ഇതിലും ഹൈറ്റ് കൂടി ഏതെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഇപ്പം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ഹയസ്റ്റ് ബിൽഡിംഗ് ആയിട്ട് കിട്ടുന്നത് ഇതാണ്. വേറെ വർക്കൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. ഇനി അഥവാ എവിടെയെങ്കിലും ഹൈറ്റ് കൂടിയത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്തായാലും കോഴിക്കോട് വേറെ ലെവലിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്ത്യയിലെ കണക്കൊന്ന് നോക്കിയാലല്ലേ, ഇന്ത്യയിലെ കണക്കൊന്ന് നോക്കാം. ഇന്ത്യയിലുള്ള ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ഇപ്പം നിലവിൽ സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാട്ടോ. മുംബൈയിലാണ് ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ഇപ്പം നിലവിൽ സ്ഥിതി ചെയ്യുന്ന 86 നിലകളുള്ള ബിൽഡിങ്. 80 നിലയുള്ള മൂന്നോ നാലോ ബിൽഡിംഗ് ഒക്കെ ഉണ്ട്, മൂന്നോ നാലോ എല്ലാം തോന്നുന്നു.
മുംബൈയിൽ ഇതൊക്കെ ഒരു 5-8 വർഷം മുമ്പേ ഉള്ള ബിൽഡിങ്ങുകളാട്ടോ. ഒരുപാട് വികസനമുള്ള നഗരം മുംബൈ ആണല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഉയരം കൂടിയ ഡൽഹിയിലാട്ടോ. ഡൽഹിയിൽ പണി കഴിഞ്ഞിട്ടില്ല, വർക്കിലാണ് തോന്നുന്നു. ലാസ്റ്റ് ഫൈനൽ ഫിനിഷിംഗ് വർക്കിലേക്കാണ് 80 നിലകളുള്ള ബിൽഡിങ്. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഉയരം അതിൻ്റെ കുറവുള്ളത് കൊൽക്കത്തയിലാട്ടോ. കൊൽക്കത്തയിൽ എത്ര? 62 നിലകളുള്ള ബിൽഡിങ്. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്നത് 52 നിലയുള്ള പിന്നെ വരുന്നത് കോഴിക്കോടാട്ടോ. ചിന്തിക്കാൻ പറ്റുമോ? ബാംഗ്ലൂർ വരെ 45 ലെയറുള്ള ബിൽഡിങ്ങുള്ളതെന്നുള്ളത് അറിയാൻ കഴിഞ്ഞിട്ട് അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യുക, ചീത്ത പറയരുത് കേട്ടോ. നിങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും പഠിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ആരും ചീത്ത പറയരുത്, നല്ല കമൻറ്റുകൾ ചെയ്യാൻ ശ്രമിക്കട്ടോ. ബാംഗ്ലൂർ 45 നിലകളുള്ള ബിൽഡിങ്, അതിൻ്റെ മീറ്റർ കണക്കറിയില്ല. അതുപോലെ ചെന്നൈയിൽ വരുന്നത് 45 ലെയറുള്ള ബിൽഡിങ്ങാണ് അടിച്ചു നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ നമ്മുടെ ഗാലക്സി ബിൽഡിംഗ് 52 നില വരുന്നതിന് 167 മീറ്റർ ആട്ടോ ഇതിൻ്റെ ഹൈറ്റ്. ഫിനിഷിങ്ങിലെ ഹൈറ്റ് വരുന്നത് 167 മീറ്ററാണ്. പക്ഷേ ചെന്നൈയിലുള്ള ബിൽഡിങ് 172 മീറ്റർ ഉണ്ട്. അപ്പോൾ ഹൈറ്റിൽ ഇതിനെക്കാട്ടിയും കുറച്ച് കൂടുതൽ അതാണ്. പക്ഷേ നിലകളുടെ കാര്യത്തിൽ നമ്മുടെ ഗാലക്സി അറ്റ്മോസ്ഫിയറാണ് മുന്നിൽ നിൽക്കുക. സ്ക്വയർ ഫീറ്റ്, എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് എന്നുള്ളത് ഞാൻ ഇവിടെ വന്നിട്ട് ഒരു എഞ്ചിനീയറോട് ചോദിക്കാമെന്ന് വിചാരിച്ചു വന്നപ്പോൾ ഓലെ സൈറ്റിലത് കാണുന്നില്ല. എന്തായാലും വേണ്ടിയില്ല, സ്ക്വയർ ഫീറ്റ് എത്ര ആയാലും വേണ്ടിയില്ല. പിന്നെ ഓരോ ഫ്ലോറുകൾ അവൈലബിൾ ആയിട്ടുള്ള ഫ്ലോറുകളുടെ സ്ക്വയർ ഫീറ്റ് 1400 മുതൽ 3300 വരെ, 3225 വരെയുള്ള സ്ക്വയർ ഫീറ്റ് ഇതിലാണ്. പിന്നെ സ്വിമ്മിംഗ് പൂളും 3 സ്പീഡ് ലിഫ്റ്റ്, അതിലൊന്ന് പിന്നെ സാധാരണ ഉപയോഗിക്കാൻ പറ്റിയ വേറെ ലിഫ്റ്റ്, അങ്ങനെയൊക്കെ കൂടി സെറ്റപ്പ് വർക്കാട്ടോ. നമ്മുടെ കോഴിക്കോട് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് ആകെ മാറാണ്, മൊത്തത്തിൽ മാറാണ്. അപ്പോൾ ആ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ നമ്മുടെ മെട്രോ ഹോസ്പിറ്റലിൻ്റെ അവിടെ ആ ബിൽഡിംഗ് കൂടി വന്നിട്ടുണ്ട്. എന്താ സ്ഥിതിയില്ലേ? 80 നിലയുള്ള ബിൽഡിംഗ് കൂടി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ മറ്റുള്ള നഗരങ്ങളിലേക്ക് പോകാത്ത ആൾക്കാർ, പുറം ലോകത്തേക്ക് പോകാത്ത ആൾക്കാർക്ക് ഇതൊക്കെ ചിന്തിക്കാൻ പറ്റാത്ത കാഴ്ചയാട്ടാ വരാൻ പോകുന്നത്. 37 നിലകളുള്ള മാഗ്ന വാപ്പസ് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമ്മളെ 40 നിലകളുള്ള ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ ആ വർക്ക് നടക്കുന്ന പന്തിരകാവ് ബൈപ്പാസിൻ്റെ മുകളിൽ നടക്കുന്ന ആ വർക്കും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ ഇപ്പം നിലവിലുള്ള ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് കേട്ടോ. അതായത് നമ്മുടെ ഗാലക്സിയുടെ തന്നെ മാഗ്നം ഓപ്പസ് എന്ന് പറഞ്ഞ ബിൽഡിങ്, 37 നില ഉയരമുള്ള ഈ ബിൽഡിങ് കണ്ടോ.
ആ ഇതിൻ്റെ ചോട്ടിൽ നിൽക്കുമ്പോണ്ടല്ലോ കഴുത്ത് വേദന ഉണ്ട്. അതിൻ്റെ മുകളിൽ ആരോ നിൽക്കണ്ടല്ലോ, ബീച്ചിലെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാന്ന് കാണുന്നുണ്ടോ? ആ നടുക്ക് ഓൾറൗണ്ട് ഫുൾ കാഴ്ചകൾ കാണാട്ടോ. അപ്പോൾ ഇതിലും വലുതല്ലേ നമ്മുടെ 52 ലെയർ വരുന്ന ഗാലക്സിയുടെ മറ്റൊരു ബിൽഡിങ്. ഇതാട്ടോ നമ്മളെ പന്തിരങ്കാവ് പോണ വഴിക്ക് ഹൈലൈറ്റ് മാളിൻ്റെയും പന്തിരങ്കാവിനും ഇടക്കായിട്ട് വരുന്ന 40 നിലകൾ ഉയരമുള്ള ഗാലക്സിയുടെ മറ്റൊരു ബിൽഡിങ് വർക്ക് നടന്നുകൊണ്ട് കേട്ടോ. അവിടെ എന്താ പൈലിംഗ് ജോലികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഗേറ്റിൻ്റെ ഉള്ളിലേക്കൊന്നും ഒരു പ്രവേശനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാണ് 40 ലെയറുള്ള നമ്മുടെ എറണാകുളം ജില്ലയിലുള്ള അതുമായിട്ട് കിടപിടിക്കുന്ന ബിൽഡിംഗാണ് ഇത്. എന്തായാലും ഇവനെന്താ ബിൽഡിങ്ങിൻ്റെ വയ്യാലല്ലേ, അതൊരു ഹരല്ലേ. ഓക്കെ, അപ്പം കോഴിക്കോടിൻ്റെ മാറ്റം ഞാൻ ഇതാ ഈ ഭാഗമൊക്കെ കാണിച്ചുകൊണ്ടാട്ടോ. കോഴിക്കോട് നല്ല മാറ്റം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞതാ. അത് അവിടെയൊക്കെ ബിൽഡിങ്ങിൻ്റെ ഒരു ഏരിയ തന്നെ വരുന്നുണ്ട്, ഹൈലൈറ്റിൻ്റെ, ഇത് ലാൻഡ്മാർക്കിൻ്റെ. പിന്നെ അപ്പുറത്തേക്ക് ഈ ഭാഗത്ത് എവിടെയാണ് നമ്മുടെ 80 നിലയുള്ള ബിൽഡിംഗ് എന്നൊക്കെ പറഞ്ഞു കേട്ടത്, എന്താന്നുള്ള അറിയില്ല. അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ കേട്ടോ. നമ്മൾ NH66 കോലം ഇവിടുത്തെ ഇതിൻ്റെ ബിൽഡിംഗ് പ്ലാന്റെ ഡിസൈൻ അവിടെ ലൈറ്റൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കിയിട്ടുണ്ടോ കണ്ടങ്ങളെ, എന്താല്ലേ. അപ്പൊ കേരളത്തിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇപ്പം നിലവിൽ എറണാകുളം ജില്ലയിലുള്ള ഹൈറ്റുള്ള ബിൽഡിങ് എറണാകുളത്താണ് സ്ഥിതി ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ കോഴിക്കോടാട്ടോ രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനത്ത് തിരുവനന്തപുരത്തുള്ള ഏതോ ഒരു ബിൽഡിംഗ് ആണ്. പിന്നെ അത് കഴിഞ്ഞാൽ 10-ാം സ്ഥാനത്തിൽ കൂടുതലും എറണാകുളം കോഴിക്കോടും തന്നെ കേട്ടോ. പിന്നെ തൃശ്ശൂരുള്ള ശോഭാ സിറ്റിയൊക്കെ 28 ലെയറുള്ള ബിൽഡിംഗ് ആണ്, ഹൈറ്റിലൊക്കെ കമ്മിയാണ്. പിന്നെ കോട്ടയത്തുള്ള വേറൊരു ബിൽഡിങ്, അതൊക്കെ 10-ാം സ്ഥാനത്ത് പെടുന്ന ബിൽഡിങ്ങുകളാട്ടോ. അപ്പോൾ ഇനി ഈ ബിൽഡിങ്ങിൻ്റെ വർക്ക് കഴിയുമ്പോൾക്കും പിന്നെ അതുകൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ ബിൽഡിങ്ങിൻ്റെ അതൊക്കെ കൂടി വരുമ്പോഴേ 10-ാം സ്ഥാനത്ത് കൂടുതലുള്ളതും കോഴിക്കോട് ജില്ലയിലെ ബിൽഡിങ്ങുകൾ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്കോട് ജില്ലയിൽ അങ്ങനെ അവിടെ പൊക്കല്ല, കോഴിക്കോടത്തെ വികസനങ്ങളൊന്ന് കാണിക്കാന്നുള്ള നിലക്കാട്ടോ പറഞ്ഞത് ഹയ്യസ്റ്റ്. പിന്നെ വേറെ ഏതോ ഒരു കമൻറ്റിൽ നമ്മളിങ്ങനെ കണ്ടിരുന്നു കേട്ടോ, ഒരു സ്ഥലത്തിൻ്റെ വികസനം ഉയരമുള്ള ബിൽഡിങ്ങുകളല്ല എന്നുള്ളത്. പക്ഷെ ഞാൻ അഭിപ്രായത്തിൽ നിൽക്കൂല കേട്ടോ. ഒരു നഗരത്തിൻ്റെ കാഴ്ചയിൽ അതിൻ്റെ പ്രത്യേകത, അതിൻ്റെ നഗരത്തിൻ്റെ കാഴ്ചയിൽ ഉയരം കൂടിയ ബിൽഡിങ്ങാണ് കേട്ടോ അതിൻ്റെ ആ ഒരു സൗന്ദര്യം നിലനിർത്തുന്നത്. അപ്പോൾ നമ്മുടെ ദുബായ് പോലുള്ള വലിയ വലിയ നഗരങ്ങൾ, മറ്റുള്ള നഗരങ്ങളൊക്കെ ആ ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് നോക്കിയിട്ട് തന്നെ കേട്ടോ അതിൻ്റെ സൗന്ദര്യത്തിൻ്റെ ഒരു ഭാഗം. ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ല എന്നുള്ള ഒന്ന് കമൻറ്റ് ചെയ്താ.
അത് ബിൽഡിങ്ങുകളുടെ ഉയരത്തിൻ്റെ മുകളിൽ തന്നെ കേട്ടോ നഗരത്തിൻ്റെ ഒരു സൗന്ദര്യം. പിന്നെ വികസനം, മറ്റുള്ള വാണിജ്യ കാര്യങ്ങളൊക്കെ അത് വേറെ. ഒരു നഗരത്തിനെ വലിയ നഗരമാണ്, മറ്റുള്ള ഇത് വലിയ നഗരമാണല്ലോ എന്നുള്ള വിലയിരുത്തുന്നത് ബിൽഡിങ്ങുകളുടെ ഉയരം തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാനിപ്പോൾ എവിടെ പോയാലും ആദ്യം എത്ര വലിയ ബിൽഡിംഗ് ഉണ്ട് എന്നൊക്കെ നോക്കുക. അത് ഇതെങ്ങനെ ഉണ്ടാക്കിയ ഒരു അതിശയത്തോടെ നോക്കുകയാണല്ലോ ചെയ്യുക. സ്നേഹിതന്മാരെ, ഇതൊക്കെ കേട്ടോ എന്തെങ്കിലും പാട്ടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ നല്ല മറുപടി, അതായത് തിരുത്തിക്കൊണ്ടുള്ള മറുപടി പറഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു. നമ്മളെ ചീത്ത പറയണ്ട. നമ്മളിപ്പോൾ ഇവരുടെ സൈറ്റിൽ പോയിട്ടും എല്ലാം അറിഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്ത്യയിലുള്ള ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് കണ്ട കാര്യങ്ങളാട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.